ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇവർക്ക് പിള്ളേർക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വരുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ നമ്മുടെ ഇവിടെ എല്ലാം നമ്മുടെ വീടിരിക്കുന്നതിൻ്റെ അടുത്ത് എല്ലാം നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല വെള്ളത്തിന് നല്ല ക്ഷാമമായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ചേട്ടൻ തന്നെ താമസിക്കുന്നുണ്ട്. അപ്പം ചേട്ടനോട് നമ്മൾ പറഞ്ഞൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം ചേട്ടൻ നടന്ന് നടന്ന് പോവുക കേട്ടോ, വെള്ളമൊക്കെ എടുക്കാൻ. പാവം തന്നെ താമസിക്കുക. അപ്പം നമുക്കത് കണ്ടു കഴിഞ്ഞപ്പം വളരെ ഒരു സങ്കടം തോന്നി. അപ്പം നമ്മൾ ചെറിയൊരു സഹായം, നമ്മളൊരു ഓസൊക്കെ മേടിച്ചു വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വെള്ളം ആ ചേട്ടന് കൊടുക്കുക. അല്ലാതെ ഇപ്പോൾ അവിടെ നമുക്ക് കുഴൽക്കിണറൊന്നും അടിച്ചു കൊടുക്കാനൊന്നും നമുക്ക് സാമ്പത്തികമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള വെള്ളത്തിൻ്റെ കുറച്ച് നമ്മൾ കൊടുക്കുകയാണ്. അപ്പം അതിന് ആ ഒരു വീഡിയോയാണ് നമ്മളിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളോട് വളരെയധികം നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് 30,000 സബ്സ്ക്രൈബേഴ്സ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പം നമുക്ക് ഈ മാസം കിട്ടിയ പൈസയ്ക്കകത്തുനിന്ന് ചെറിയൊരു വിഹിതം ഈ പ്രാവശ്യം ആ ചേട്ടന് വേണ്ടി നമ്മൾ മുടക്കുകയാണ്. അല്ലടാ, എല്ലാവരും ഹാപ്പിയാണ്.
പിന്നല്ലേ.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി അത് ചെയ്ത് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ആ ചേട്ടൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ, അവിടെ ചെന്നാലേ അറിയാൻ പറ്റുള്ളൂ. ചേട്ടനത് വേണ്ടെന്നൊക്കെ പറഞ്ഞ് നിരസിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ചേട്ടനാണ്. പക്ഷേ നമ്മളെയൊക്കെ ചെറുപ്പത്തിലെ ഒരുപാട് നൊസ്റ്റാൾജിയ വരുന്നുണ്ട് എനിക്ക്. അവർ എന്നാ പറയുക, നമുക്ക് വിഷു ഓണമൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് കൈനീട്ടം തരുകയും ഫുഡൊക്കെ തന്നുകൊണ്ടിരുന്ന ചേട്ടൻ. അപ്പോൾ ചേട്ടൻ തന്നെയായിപ്പോയി. മക്കളൊക്കെ വേറെ സ്ഥലത്താണ്, ചേച്ചി മരിച്ചുപോയി. അപ്പോൾ ചേട്ടൻ തന്നെയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഒത്തിരി ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല. നമുക്ക് നേരെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. ഞങ്ങൾ മണീശ്വരി എന്നൊക്കെ വിളിക്കും, മാണിച്ചൻ്റെ കടയാണ്. അപ്പോൾ നമ്മളവിടെ ഓസ് മേടിക്കാനായിട്ട് പോവാണ്. അപ്പം ഞാൻ ഓസ് മേടിക്കാനായിട്ട് പോവാണ്. ഇവള് പള്ളി പെരുന്നാൾ, നമ്മുടെ പള്ളി പെരുന്നാൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പള്ളിയിൽ പോവാ.
10 ദിവസത്തെ പെരുന്നാളാണ്.
10 ദിവസം പെരുന്നാളാ.
അപ്പോൾ ഇവളെ പള്ളിയിൽ കൊണ്ടുവിട്ടിട്ട് അവൾ പ്രാർത്ഥിക്കട്ടെ, ഞാൻ ഒരു പുണ്യകാര്യം പുണ്യപ്രവർത്തിയും ചെയ്യാം.
ഞാൻ പള്ളിയിൽ പോയി കുർബാന.
ഇത്രയും നേരം ഭയങ്കര ചൂടായതുകൊണ്ട് നമുക്ക് പറ്റില്ലായിരുന്നു കേട്ടോ. ഇനിയേ നമുക്ക് അവിടെ പണി നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും നേരം. ഇതിപ്പോൾ സന്ധ്യയായി. ഇനി അങ്ങോട്ട് ശകലം ചിലപ്പോൾ ലൈറ്റിംഗ് ഒക്കെ കുറവായിട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള മാണിച്ചൻ്റെ കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാണിച്ചൻ. നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കുന്നത് ഇവിടുന്ന് കേട്ടോ. ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. കണ്ട ഓസ് പറഞ്ഞേ എത്തുന്നുണ്ട്. എത്ര? 100 മീറ്റർ ഉണ്ടല്ലേ?
ആ, ഇത് ഞാൻ 100 മീറ്റർ ഉണ്ട്.
100 മീറ്റർ മതിയായിരിക്കും നമുക്ക്. അപ്പോൾ വള്ളിയോട് വേണ്ടേ?
നമ്മുടെ കസ്റ്റമറായിട്ട് നമ്മൾ പിന്നെ പിന്നെ വിലയൊക്കെ ന്യായമായിട്ട് കുറച്ചാണ് കൊടുക്കുന്നത്.
അതെ, നമുക്ക് മാണിച്ചന് വില കുറച്ച എല്ലാ സാധനങ്ങളും തരുന്നത് കേട്ടോ.
ആ,
അപ്പം നമ്മുടെ നാട്ടിലെ കടകളാണ്. അപ്പോൾ നമ്മൾ വേറെ എങ്ങും പോയി ചോദിക്കുന്നൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ നമുക്കിനി ഒരു 50 മീറ്റർ വള്ളി വേണ്ടേ?
പിന്നെ ഗുണമുള്ള വള്ളിയാണ്, ക്വാളിറ്റിയൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്. എന്നെ എറണാകുളം പോയി എടുത്തതെന്നാണ്.
ആണോ?
പിന്നെ
ചുമ്മാ തള്ളാന്ന്. ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുമല്ലോ. ഇന്നത്തെ കാലം നമുക്കറിയാലോ.
ഏയ്, അങ്ങോട്ടല്ല, ആന
അപ്പം മാണിച്ചൻ പറയുന്നത് ആന പിടിച്ച പുട്ടികളത്തെ വള്ളിയാന്നൊക്കെയാ പറയുന്നത് കേട്ടോ.
എല്ലാം പക്ഷേ ഇതെല്ലാം നമ്മുടെ കയ്യിലാണ് ഇതിന്റെ അളവ്, തൂക്കം എല്ലാം.
പരിപാടിയോ? ആണോ?
അപ്പൊ
അപ്പൊ 50 മീറ്റർ വള്ളിയാണ് കേട്ടോ. മാണിച്ചനത് ഒരു ഉദ്ദേശം അങ്ങോട്ട് കീച്ചുവാ.
അല്ല, ഉദ്ദേശമല്ല, ഇത് കറക്റ്റായിരിക്കും.
ആണോ?
ആ, അച്ച അച്ച 50 മീറ്റർ
ആ, നമുക്കെന്തായാലും വഴിക്ക് വട്ടം ഇടണം. അപ്പൊ അതുകൊണ്ട് അത് താന്ന് കിടക്കാൻ പാടില്ല, തുടിയാൻ പാകത്തിന്.
നല്ല ഗുണനിലവാരമുള്ള വള്ളിയാണ്.
പരസ്യമാണോ?
പരസ്യമല്ല, പരസ്യമല്ല.
നമുക്കിതൊന്ന് ചൂടാക്കി ഒരു സാധനത്തിന് കയറ്റണം. എന്നാലേ നമുക്ക് പൈപ്പാ കിട്ടാൻ പറ്റും. ഇത് കയറുണ്ട്. ആ ഓസ് വലിച്ചെടുത്തിട്ടാണ് അത് ലൂസ് കിടക്കണം. തേങ്ങയിലെ കുറച്ച് എന്തെങ്കിലും.
കുറച്ച് റിസ്ക് ആട്ടത്. എല്ലാം കയറ്റം ഇറക്കമൊക്കെ ആയതുകൊണ്ടേ കയ്യിലൊക്കെ എന്തോ മുള്ളൊക്കെ കുത്തി കയറി. വാ പോട്ടെ, അടുത്ത ടാസ്ക് ആട്ടോ. ഇതിൻ്റെ മണ്ടേ കൂടെ നമുക്ക് കയറ്റി വിടണം. അപ്പോൾ അടുത്ത് നമ്മുടെ അയൽവാസി രവിചേട്ടനോട് നമ്മളെ സഹായിക്കാനായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് റോഡ് മുറിച്ച് നടക്കണം. അവിടെ ഒരു ലൈനുണ്ട്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. എങ്ങനെയാ രവിചേട്ടാ? അപ്പോൾ ഇതാ താഴെ കാണുന്ന കേട്ടോ ആ ചേട്ടൻ്റെ വീട്. ചേട്ടൻ അറിഞ്ഞിട്ട് പോലുമില്ല അങ്ങോട്ട് വെള്ളം ചെല്ലുന്ന വരുമെന്ന്. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം ചേട്ടൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ചെല്ലടാ, നീ പൊക്കോ. എല്ലേ പോന്നി ഇത് ആ വള്ളി ആ കയറെടുത്തോണ്ട് വരാം.
രവീശ്വര പുറകെ പോയപ്പോരെ.
ഇതാണ് കേട്ടോ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും വെള്ളം കൊടുക്കാൻ പോണ ചേട്ടൻ. ചേട്ടൻ തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. പഞ്ചായത്തൊന്നും വെള്ളം തരുന്നില്ല അല്ലേ ചേട്ടാ?
എവിടെ?
പഞ്ചായത്തൊന്നും തിരിഞ്ഞു പോലും നോക്കണില്ല.
ഓ,
ചേട്ടൻ ഇവിടെ തന്നെ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാറയുടെ ഇതൊക്കെ ആയതുകൊണ്ട് വെള്ളം ഇവിടെ ഇല്ല. അപ്പോൾ നേരത്തെ ഒരു ഓലിന്നൊക്കെ വെള്ളം വന്നുകൊണ്ടിരുന്നല്ലേ?
അതല്ല, അതിപ്പോ അവിടെ കരിവ് കൊടുത്തിട്ടില്ല.
ആ, അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു സഹായം. സന്തോഷമായോ?
ആ, ഇന്നലെ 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 അല്ലല്ല, ഇന്നലെ അവിടെ അവർ വെള്ളം വിടാറ് രാവിലെ വരെ വിട്ടു.
സന്തോഷമായില്ല. ശകലം ശകലം സന്തോഷമാകാനുണ്ട്. വെള്ളം എത്തണം. വെള്ളം എത്തിയില്ല, നമ്മൾ തുറന്നു വിടണം. ആരാ? ആ ആ
അത് എരി പൊള്ളുന്ന പോലെ വരുള്ളൂ. അതെന്താ വൈകിട്ട് വൈകുന്നേരം വരെ ഞാൻ കൊണ്ടുവന്ന് ഇത്ര ഉണ്ടാക്കി വെച്ചു.
ആ
അതിലെ കയറി കയറി പക്ഷെ ഇവിടെ വന്നുകൊണ്ടിരുന്നല്ലേ.
ആ ആ അതെല്ലേ.
ആ,
അതെന്നെ ഞാൻ ഇന്നലെ 2 ദിവസം മുമ്പ് ഞാൻ അവിടെ പാല് മേടിക്കാൻ നിൽക്കുക.
ഇതിനെല്ലാം ഞാൻ ചോദിച്ചോണ്ടിരുന്ന ഞാൻ കുളിക്കാം.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ചേട്ടൻ എൻ്റെ കുടമൊക്കെ ആയിട്ട് പോവുക, ഒരു ബക്കറ്റൊക്കെ ആയിട്ട്.
അതന്നെ അതന്നെ കുളിക്കാനായി
അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് ചേട്ടൻ നമുക്കൊരു വെള്ളം കൊടുക്കാം, ചെറിയൊരു സഹായം എന്ന് വിചാരിച്ചത്. എത്ര ദിവസത്തേക്കാണ് ഏകദേശം?
10-15 ദിവസം നിൽക്കും.
15 ദിവസം നിൽക്കുമോ?
ആ, 15 ദിവസം.
ആണോ? ഉണ്ടോ? ഒരു 10-15 ദിവസം കൂടി ഒരു 500 ലിറ്റർ വെള്ളം പോലും പഞ്ചായത്തിന് കൊടുക്കാൻ പറ്റില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ നമ്മളെന്താണ് ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് വിടും. ഇപ്പോൾ നമ്മൾ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ നിന്ന് പൈപ്പ് തുറന്നു വിടാനായിട്ട്. ഇപ്പോൾ തന്നെ ഇവിടെ വെള്ളം വരും കേട്ടോ. അത് ആദ്യം ഏറ് വന്നു അവരടുത്തേക്ക് ഒരു വെള്ളം. സന്തോഷമായോ?
സന്തോഷമായി.
സന്തോഷമായി നമുക്ക്.
എത്ര ദിവസമാണ് ചുമട് വാങ്ങിയിട്ട്.
അതല്ലേ, ഇപ്പം ചെറിയൊരു ആശ്വാസമായിട്ടുണ്ട്.
അതെ, ഈ കൈ മേല കൈ മേല എന്നിട്ടല്ലേ എന്ത് ചെയ്യാ.
കയ്യും കാലൊന്നും മേല. അപ്പം നമുക്ക് ചേട്ടൻ്റെ വീടൊന്ന് കാണണ്ടേ? ഇതാണ് ചേട്ടൻ്റെ വീട്. ഞാൻ അപ്പോഴത്തേക്കും ചുറ്റമ്മ പള്ളിയെ കഴിഞ്ഞ് പോന്നു. വാ,
ഇവര് ഓസിടുവാണല്ലോ എന്നോർത്തോണ്ട് ഞാൻ ഇവരെ വിളിക്കാതെ നടന്നിങ്ങ് പോന്നു. വെള്ളം വരുന്നുണ്ടോ?
അവിടെ നിന്ന് പോണായിരുന്നേ.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ വീട്. ചേട്ടൻ രാജാക്കാട് പഞ്ചായത്തിലാണ് അല്ലേ?
ആ, ഒന്ന് ഒന്ന് ഒന്നാം വാർഡ്.
എത്രാം വാർഡാ അത് ചേട്ടാ? ഒന്നാം വാർഡില്. അപ്പൊ ഇവിടെ ഇനി ഒരു 2 വീടുകളുള്ളൂ അല്ലേ? ഇതിനപ്പുറത്തേക്ക് രാജാക്കാട് പഞ്ചായത്തിന്റെ 2-3 വീടുണ്ട്.
ആ, മൂന്ന് വീട്.
3 വീടും കൂടെ ഇനി അപ്പുറത്തേക്കുണ്ട്. ആ, അത്രേ ഉള്ളൂ.
ഒരു തങ്കച്ചന്
അപ്പോൾ ഇതൊരു ലാസ്റ്റ് രാജാക്കാട് പഞ്ചായത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ആയിട്ടാണ് വരുന്നത്.
അമ്മായി
ഒരു പരിഭവം ഇല്ലാത്തൊരു ചേട്ടനാണ് കേട്ടോ.
6-7 മാസമായി പെൻഷൻ കിട്ടിയിട്ട് അതേ പറയാനുള്ളൂ.
കേട്ടോ, 6-7 മാസമായി പെൻഷൻ കിട്ടിയിട്ട്. അപ്പൊ ചേട്ടനെ
ചേട്ടന്റെ ഏക വരുമാനമായിരുന്നു ഈ പെൻഷന്,
ആ, അതെ.
അതെ, അതും ഇപ്പൊ കിട്ടുന്നില്ല.
അതുമില്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ചേട്ടനെ സഹായിക്കണമെന്ന് തോന്നുവാണെങ്കിൽ പഞ്ചായത്തിൻ്റെ ആളുകളോടാണ് ഞാൻ പ്രത്യേകം പറയുക. അവർക്ക് ആർക്കെങ്കിലും ചേട്ടനെ സഹായിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളിവിടെ ചെയ്യാനുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ കുറച്ച് ചെയ്യാനുണ്ട്. അത് ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു അല്ലേ ചേട്ടാ?
ആ പുറകെ ഇടിഞ്ഞ് കിടക്കുന്നത് എത്ര കാലമായി, ഇതുവരെ ഒരു നോക്കിയിട്ട് പോലില്ല, തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
അതെ. അങ്ങനെ ജനങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനകത്ത് നമുക്കൊരു ചെറിയ കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി പഞ്ചായത്തൊക്കെ ഒന്ന് ഇടപെട്ട് ഒന്ന് ചെയ്യണമെന്ന് വിനീതമായിട്ട് നമ്മൾ ഒന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ചേട്ടൻ അവിടെ പുറന്ന് ഇടിഞ്ഞു പോയെന്ന് പറഞ്ഞല്ലോ, നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് താഴെ നമ്മുടെ മുതിരപ്പുഴ ആറ് ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ താഴെയാണ്. അങ്ങോട്ടത് ഇറങ്ങിപ്പോകാനൊന്നും നടക്കില്ല. ഇത് കണ്ടോ, ചീമക്കൊന്നയൊക്കെ വളർന്നു കിടക്കുന്നുണ്ട്. ഇത് പാറക്കെട്ടാണ്. അപ്പോൾ ഇത് ചേട്ടൻ്റെ വീടിൻ്റെ പുറവശം ഇടിഞ്ഞെന്ന് പറയുന്നത് ഇതാണ്.
ഇല്ല, അല്ല, പ്രളയകാലത്ത് ഇടിഞ്ഞാണ്. ഞാൻ ഒരാൾക്കാർ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം, അവിടെ കെട്ടിണ്ടില്ല.
അപ്പോൾ ഇത് പാറക്കെട്ടാന്ന് ഞാൻ പറഞ്ഞു. താഴോട്ടെങ്ങാനും ഇത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മഴയത്തൊക്കെ ഇത് വലിയ ഡേഞ്ചർ വിഷയമാണ്. പ്രളയകാലത്ത് ഇത് ഇടിഞ്ഞു പോയതാണ്. അത് പിന്നെ അത് ശരിയാക്കി കൊടുത്തിട്ടില്ല. വീടിൻ്റെ പുറകുവശം ഇടിഞ്ഞു പോയപ്പോൾ അത് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലെന്നൊക്കെയാണ് അവർ പറയുന്നത്. വീടിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്ന റോഡിലോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് വീടിൻ്റെ ബായ്ക്കായിപ്പോയി. അപ്പോൾ ബായ്ക്ക് കെട്ടി കൊടുക്കാനൊന്നും പൈസ ഇല്ലെന്നൊക്കെയാണ് അവർ പറയുന്നത് എന്നാണ് നമ്മുടെ ചേട്ടൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത വഴിപണി വരുവാണ്, വഴിപണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറച്ചും കൂടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയാണ് കെട്ട് വരുന്നത്. അപ്പോൾ പിന്നെയും ഇത് ഈ കെട്ടിൻ്റെ അടിയിലായിപ്പോവും ഈ വീട്. അന്നേരവും കുറച്ച് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുവാണ്. ഇപ്പം ഇതൊക്കെ ഓർത്ത് ചേട്ടന് വളരെയധികം ടെൻഷൻ ഉണ്ട് കേട്ടോ.
ഇതിന്റെ മുഖ്യ
ഈ ചേട്ടൻ്റെ വീടിൻ്റെ കെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, വഴിപണിയെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഈ കെട്ട്. അപ്പോൾ കെട്ടിൻ്റെ അത്രയും വീതിയൊക്കെ എടുത്ത് ഇവിടെ പണിതൊക്കെ വരുമ്പോൾ ഒരുപാട് മിറ്റവും കാര്യങ്ങളെല്ലാം ചേട്ടനെ പോകും. അതുകൊണ്ട് ഇത് അവർ തന്നെ ഒരു ചെറിയൊരു സഹായത്തോടെ രീതിയിൽ ഇത് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ, വാർത്ത എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ അങ്ങനെ പറഞ്ഞു.
അങ്ങനെ വന്നാലേ ഈ വീട് ഇവിടെ കാണത്തുള്ളൂ, ഇല്ലെങ്കിൽ അതും കൂടെ പോകും.
ആ
ആ ഒരു അവസ്ഥയിലാണ് നിലവിൽ നിൽക്കുന്നത്.
ഒരു നടപ്പ് വഴിയായിട്ടിട്ട് തരാമെന്നാ ആ എഞ്ചിനീയർ പറഞ്ഞത്.
ഇത്
ആ ആ
അതല്ലേ, പിന്നെ ഇറങ്ങി വരാനുള്ള വഴിയൊക്കെ ഇട്ട് കൊടുക്കാന്ന് എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ പറയുന്നുണ്ട്.
അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയിട്ടില്ല.
ആ ആണോ?
ഇഷ്ടം പോലെ എടുത്തോളാൻ പറഞ്ഞു, ഉള്ളത് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ഒന്ന് ഇറങ്ങി വരണം അല്ലേ,
എനിക്കങ്ങനെ ചെയ്താൽ മതി, അല്ല വഴി വേണ്ടാന്ന് ഞാൻ പറയുള്ളൂ. ആ
ചേട്ടന് വീഴാതെ ഒന്ന് ഇറങ്ങി എത്തണം, അത്രേ ഉള്ളൂ.
ഇറങ്ങി വരണം. അപ്പൊ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ നാൾ കൂടി ചെയ്ത ഒരു നമ്മുടെ ഒരു വീഡിയോ കൂടിയാണ്. അപ്പോൾ ഇത് എന്താ പറയുക, ചേട്ടന് ഒരു ഉപകാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇത് ഉപകാരം ആയോന്നോ?
ഇങ്ങനെ ആർക്കെങ്കിലും
ഞാൻ എത്ര ദിവസമായി ചുമട് തുടങ്ങി ഇത് കൈ മേലെ.
അപ്പോൾ അതെ, അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ചേട്ടാ ഒരു ചേട്ടൻ വരെ.
ആ ടാറ്റ.
<laughs>